പെറ്റതള്ളയെ കരുണേശ്വരനായ ഞങ്ങൾ വാഴ്ത്തപ്പെട്ട കർത്താവേ, ഈ നാലഞ്ച് സമയത്തെ ഓർത്തുകൊണ്ട് ഞങ്ങൾ സ്തുതിക്കുന്നു. ദൈവമേ, ഞങ്ങളെ നീ കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ വൻകൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. എന്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നിടത്ത് ഞാൻ ഉണ്ടായിരിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവേ, നിന്റെ വിലയേറിയ വാഗ്ദാനത്തിൽ അടിസ്ഥാനപ്പെടുത്തി ഈ മക്കളിവിടെ കടന്നു വന്ന് പരിശുദ്ധമായ ഈ ദൈവാലയത്തിൽ വെച്ച് നിന്നോട് പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് ഞങ്ങളുടെ പൊന്നുപിതാക്കന്മാരുടെ അനുഗ്രഹീതമായ നേതൃത്വത്തിൽ നടന്ന പുനരൈക്യത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഞങ്ങൾക്ക് അറിവും ബോധ്യവും തരുവാനായിട്ടിടയായ തിരുവരവ് അനുഗ്രഹമാകുന്നുവല്ലോ. കർത്താവേ, ഈ വർഷം ഞങ്ങൾ സമാരംഭിക്കുന്ന പരിശുദ്ധ സഭ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന വിശുദ്ധ വചനത്തിന്റെ ഈ വർഷം അനുഗ്രഹമാക്കി തീർക്കണമേ. വചനത്തോടുള്ള ആഭിമുഖ്യം കൊണ്ട് ഞങ്ങൾ നിറയപ്പെടട്ടെ. കർത്താവേ, ഞങ്ങളിലുള്ള കുറവുകളെല്ലാം നീക്കണമേ. ആത്മാവിന്റെ അഭിഷേകം തന്നെ ഞങ്ങളെ ആശീർവദിക്കണമേ. ഏഴകളായി ഞങ്ങൾക്ക് നൽകപ്പെട്ട പൗരോഹിത്യത്തിന്റെ കൃപകളെ ഓർത്ത് സ്തോത്രം. ദൈവമേ, ഈ മക്കളെല്ലാവരും അനുഗ്രഹീതരായി നിന്റെ തിരുനാമത്തിലെല്ലാ ആശീർവാദവും നന്മയും സ്വീകരിക്കുമാറാകട്ടെ. ഈ വചന വർഷത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ തന്നെ. ശമിശിഹായി സ്തുതിയായിരിക്കട്ടെ.